നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur town ജംഗ്ഷനിലെ മൂന്ന് തണൽ മരങ്ങൾക്ക് കോടാലി വീണു. ടൗൺ വികസനത്തിന്റെ ഭാഗമായാണ് തണൽ മരങ്ങൾ മുറിച്ചു മാറ്റിയത്. തേക്കിൻ നാടിന്റെ ആസ്ഥാന നഗരിക്ക് പ്രകൃതി ഭംഗി പകർന്നിരുന്ന മരങ്ങളാണ് ഓർമ്മയായത്. നിലമ്പൂർ ടൗണിന്റെ പരിസ്ഥിതി സൗഹൃദ ചിത്രമാണ് ഇതോടെ മാറുന്നത്. നിലമ്പൂർ ടൗണിന്റെ ഹൃദയഭാഗത്ത് ആശുപത്രി റോഡ് ജംഗ്ഷനിലുണ്ടായിരുന്ന മൂന്ന് തണൽ മരങ്ങൾക്കാണ് കോടാലി വീണത്. കെഎൻജി റോഡിന്റെയും ജില്ലാ ആശുപത്രി റോഡിന്റെയും വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് നിലമ്പൂരിലെ ആയിരങ്ങൾക്ക് വർഷങ്ങളായി തണൽ നൽകിയിരുന്ന മരങ്ങൾ മുറിച്ചത്. പഴയ ബസ് സ്റ്റാൻഡിന്റെ സമീപത്തുള്ള ഈ മരങ്ങൾ യാത്രക്കാർക്കേറെ ആശ്രയമായിരുന്നു. നിരവധി സമരങ്ങൾക്കും രാഷ്ട്രീയ, സാംസ്കാരിക കലാപരിപാടികൾക്കും ഈ മരങ്ങൾ സാക്ഷിയായിരുന്നു. ടൗണിലെ യാത്രക്കാർ, ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് എന്നും തണലേകിയതും ഈ മരങ്ങളായിരുന്നു. അതേസമയം തണൽ മരങ്ങൾ മുറിച്ചതിനെതിരെ പ്രതിഷേധവും ഉയരുന്നുണ്ട്. മരങ്ങൾ മുറിച്ചതിനെതിരെ ഗ്രീൻ എർത്ത് പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ flying squad division Kozhikode, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകി. മരം മുറിച്ചതിന് കേസെടുക്കണമെന്നും മുറിച്ച മരങ്ങൾക്ക് പകരമായി 50 മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിന് നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. നാടിന്റെ വികസനത്തിന് എതിരല്ലെന്നും എന്നാൽ ഈ തണൽ മരങ്ങൾ നിലനിർത്തി തന്നെ വികസനം നടപ്പാക്കായിരുന്നുവെന്നും പ്രവാസി കോൺഗ്രസ് നേതാവും ആർട്ടിസ്റ്റുമായ പട്ടിക്കാടൻ ഷാനവാസ് പറഞ്ഞു. ഒരു മരം മുറിക്കുമ്പോൾ മൂന്ന് മരങ്ങൾ പകരം വെക്കണമെന്ന് പ്രസംഗിക്കുന്ന ആരും ഈ തണൽ മരങ്ങൾ മുറിച്ചപ്പോൾ പരിസരത്ത് പോലും കണ്ടില്ലെന്നും ഷാനവാസ് പറഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.